ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഈ വഞ്ചി സ്ക്വയറിൽ നടന്ന പ്രതിഷേധ റാലിയോടൊപ്പം ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങൾ അറിയിക്കാനുണ്ട്. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ഏകീകൃത കുർബാന. സത്യവിശ്വാസികളുടെ വിജയം, സത്യവിശ്വാസികൾക്കൊരു മാതൃക, സഭാ നേതൃത്വത്തിന് ഒരു താക്കീത്, വിമത വൈദികർക്ക് മുന്നറിയിപ്പ്. ഇത് കർത്താവിന്റെ വിജയമാണ്, സുറിയാനി കത്തോലിക്ക സഭയുടെ വിജയമാണ്. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ഓശാന, ഉയർപ്പ് ഞായർ, പുതുഞായർ ദിവസങ്ങളിൽ ഏകീകൃത കുർബാന. ഈ 3 ദിവസങ്ങളിലും രാവിലെ 6:30-നുള്ള കുർബാന സഭ അംഗീകരിച്ച സിനഡ് കുർബാന അഥവാ ഏകീകൃത കുർബാന. പിന്നെ പുതുഞായർ മുതൽ എല്ലാ ദിവസവും എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നേടിയെടുക്കാൻ അശ്രാന്തം പരിശ്രമിച്ച, പ്രാർത്ഥിച്ച സകലരെയും അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. നിങ്ങൾക്ക് കർത്താവ് തരുന്ന പ്രതിഫലം നമ്മുടെ ഭാവനയ്ക്കൊക്കെ അപ്പുറത്തായിരിക്കും, അത്ര വലുതായിരിക്കും. അത് കർത്താവ് തന്നെ നൽകുന്ന ഉറപ്പാണ്. ഉദയംപേരൂരിൽ വെച്ച് നടന്ന സൂനഹദോസിലാണ് 1599 നമ്മുടെ തനതായ സുറിയാനി പാരമ്പര്യങ്ങളെല്ലാം പിഴുതെടുത്ത് കളഞ്ഞത്. ആ ഉദയംപേരൂരിൽ തന്നെ നമ്മുടെ പുതുവിപ്ലവത്തിന്റെ കാഹളം ഉയരുകയാണ്. നമ്മുടെ വിശുദ്ധ പാരമ്പര്യങ്ങൾ, സുറിയാനി പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കാനുള്ള പുതുവിപ്ലവത്തിന്റെ നാന്ദി കുറിക്കുകയാണ്. പലതും നമ്മൾ വീണ്ടെടുത്തു, എങ്കിലും വളരെയധികം കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു. എറണാകുളത്തെ സഭാ നേതൃത്വം തന്നെ, അതായത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും തന്നെ വിമതരുടെ പക്ഷത്തായതിനാൽ നമ്മുടെ മുമ്പിലുള്ള മാർഗം അതത് ഇടവകകളിൽ വികാരിയച്ഛന്മാരെ തടയുകയാണ് എന്ന്. മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരിയച്ഛന്മാരെ തടയുന്നത് തന്നെയാണ് നാം യഥാർത്ഥ കത്തോലിക്കരാണ് എന്നതിനുള്ള തെളിവ്. വികാരിയച്ഛന്മാരെ തടയാൻ പാടുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഏത് വികാരി? മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരി പള്ളി വികാരിയോ? കത്തോലിക്ക പള്ളിയിലെ വികാരിയോ? അവര് വികാരി സ്ഥാനമൊക്കെ അലങ്കരിക്കുന്നുണ്ടാവും, സത്യത്തിൽ അവർ വികാരിമാരല്ല. മാർപ്പാപ്പയെ അനുസരിക്കാത്തവർ സഭയ്ക്ക് പുറത്താണ്, ശീഷ്മയിലാണ്. അവർ നമ്മുടെ വികാരിയച്ഛന്മാരല്ല. ശീഷ്മയിലായിരിക്കുന്ന ഒരു വികാരി നമ്മുടെ പള്ളിയിൽ ഇരിക്കാൻ അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തടയണമെന്ന് പറഞ്ഞത്. അവർ വികാരിയല്ല, വികാരിയാണ് തോന്നുകയാണ് നിങ്ങൾക്ക്. ഞാൻ ആവർത്തിക്കുക, മാർപ്പാപ്പയെ അനുസരിക്കാത്ത ഒരു വൈദികൻ നമ്മുടെ പള്ളിയിലുണ്ടെങ്കിൽ അങ്ങൊരു വികാരി അച്ഛനല്ല, ശീഷ്മയിൽ പോയിരിക്കുന്ന ഒരു അച്ഛനാണ്. അവരെ തടയണം, തടയണം. ആ തടയുന്നതാണ് നമ്മൾ കത്തോലിക്കരായിരിക്കുന്നതിനുള്ള മാർഗം, യഥാർത്ഥ കത്തോലിക്കരായിരിക്കാനുള്ള മാർഗം.
അങ്ങനെ ആ രീതി, ഞാൻ ഈ പറഞ്ഞ രീതി, അത് അവലംബിക്കുകയും വിജയം വരിക്കുകയും ചെയ്തതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഉദയംപേരൂർ സൂനഹദോസ് പള്ളി. അവിടെ ആദ്യം വികാരിച്ചൻ തടയാൻ മൂന്നാളുകളാണ് ഉണ്ടായത്. മൂന്നേ മൂന്ന് ആളുകൾ. നാനൂറ്റി ചില്ലാൻ വീടുകളുള്ള കുടുംബങ്ങളുള്ള ഒരു ഇടവകയിൽ മൂന്നേ മൂന്ന് ആളുകളാണ് തുടക്കത്തിൽ. ഇപ്പത് 100ഓളം പേരായി മാറി. ഞാൻ പറഞ്ഞ 500ഓളം കുടുംബങ്ങളുള്ള സ്ഥലത്ത് 3 പേര് നെഞ്ചു വിരിച്ച് നിന്നപ്പോൾ അവിടെ ഏകീകൃത കുർബാന നടപ്പിലായി. പുതുഞായറാഴ്ച മുതൽ എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയും അവിടെ നടപ്പിലാകൂ, നടപ്പിലാക്കാൻ അനുവദിക്കൂ എന്നാണ് അവരെടുത്തിരിക്കുന്ന നിലപാട്. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലുണ്ടായ അസ്വസ്ഥതകളും സംഭവ വികാസങ്ങളൊക്കെ പലതും നിങ്ങൾ കേട്ടിരിക്കും, കണ്ടിരിക്കും. ഞാനും ചിലതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. മാർപ്പാപ്പ അനുസരിക്കാതിരിക്കുന്നത് ശരിയാണോ എന്ന് അൽമായര് ചോദിച്ചു വികാരിച്ചനോട്. മാർപ്പാപ്പ അനുസരിക്കാതിരിക്കുക അത് ശരിയാണോ? വികാരിച്ചന് മറുപടി, മാർപ്പാപ്പയൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, മാർപ്പാപ്പയൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പിന്നെ ആരാണ് അറിയേണ്ടത്? വേറൊരു പള്ളിയിൽ പറഞ്ഞു കേട്ടു, മാർപ്പാപ്പ ലത്തീൻകാരനല്ലേ, ലത്തീൻകാരുടെ കാര്യം നോക്കിയാൽ മതി, ഞാൻ സുറിയാനിക്കാരനത്രേ. ഇവർ തരത്തര തരം വാക്ക് മാറിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും ഈ വിമത വൈദികർ. അവരെ പറയാൻ തെറിയാണ് നമ്മുടെ വായിൽ വരിക. ഞാൻ പറയാണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം വാക്ക് മാറി പറയുന്ന, തരത്തര തരം വാക്ക് പറയുന്നവരെ നമ്മുടെ നാട്ടിൽ വേറെ തെറിയാണ് വിളിക്കുക. മനസ്സിൽ നമ്മളെല്ലാവരും ആ തെറി വിളിക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കണം. പോയ കുറുക്കിനോട് പറയുന്ന കർത്താവ് തെറിവാക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ അസ്വസ്ഥരാക്കുന്നവർ പോയി അവരുടെ ലിംഗം ഛേദിച്ച് കളയട്ടെ എന്ന് ഗലാത്യ ലേഖനത്തിൽ 5:12 പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. തെറിയാണത്. Let them go and castrate എന്നാണ്. അവർ പോയിട്ട് അവരെ ലിംഗം ഛേദിച്ച് കളയട്ടെ. പരിച്ഛേദനം വേണമെന്ന് വാദിക്കുകയാണ് അവര്. പരിച്ഛേദനം എന്ന് പറഞ്ഞാൽ ലിംഗത്തിന് അറ്റം കണ്ടിക്കില്ല. പൗലോസ് പറയലാണ്, എന്തിനാ ഈ അറ്റമാക്കണേ, മൊത്തം അങ്ങ് മുറിച്ച് കളഞ്ഞോട്ടെ. തെറിയാണത്. Let them go and castrate. തെറി വാക്കായിട്ട് പറയാൻ എനിക്കറിയാം, പക്ഷെ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ പലരും ഒഫൻഡഡ് ആകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാണ്ടിരിക്കണേ. ബൈബിൾ ഇഷ്ടംപോലെ തെറികളുണ്ട്. തെറികളെ കുറിച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊരു തീസിസ് എഴുതാം. ഈ സ്നേഹനിധിയായ കർത്താവ് തന്നെയാണ് പോയ കുറുക്കനോട് പറയാൻ പറഞ്ഞത്. സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് എഴുതിയ പൗലോസാണ് പറഞ്ഞത്, അവർ പോയിട്ട് അവരുടെ ലിംഗം ഛേദിച്ച് കളയട്ടെ എന്ന്. അതൊക്കെ ദൈവവചനം തന്നെയാണ്. അപ്പൊ ക്ഷമിക്കാനും പൊറുക്കാനും മാത്രമല്ല കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്, ഈ വക കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാർപ്പാപ്പ എന്നും എനിക്ക് ബാധകമല്ല. ഞാൻ മാർപ്പാപ്പ പറയുന്ന കാര്യം കേൾക്കേണ്ടതില്ല. അത് ഈ വികാരത്തിന് മറുപടി കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പക്ഷത്തുണ്ടായിരുന്ന കുറെ ആളുകൾ തന്നെ അദ്ദേഹത്തിന്റെ പക്ഷം മാറി. മാർപ്പാപ്പ അനുസരിക്കാത്ത വികാരിച്ചൻ ഞങ്ങൾക്ക് വേണ്ടെന്നായി. അങ്ങനെ അദ്ദേഹത്തിന്റെ പക്ഷത്തെ ആളുകൾ മാറിക്കഴിഞ്ഞപ്പം അദ്ദേഹം ഒന്ന് പതുക്കൊന്ന് കുലുങ്ങി. അപ്പൊ പിന്നെ വികാരിച്ചൻ പറഞ്ഞു, പാംപ്ലാനി പിതാവ് സമവായം അനുവദിച്ചിട്ടുണ്ട്.
അത് മെത്രാൻ സിനഡിന് വിരുദ്ധമാണെന്ന് ഇടവക്കാര് തെളിവ് സഹിതം ഹാജരാക്കി. അങ്ങനെയല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. പാംപ്ലാനി പിതാവും മെത്രാന്മാരെ വഞ്ചിച്ചിരിക്കുകയാണ്. മെത്രാൻ സിനഡ് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിത്തുടങ്ങുന്നില്ലെങ്കിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. അങ്ങനെയല്ലേ മെത്രാൻ സിനഡ് പറഞ്ഞത്? അപ്പോ വികാരി വീണ്ടും ഒന്ന് ഇടറി. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്ക്, ഒരു മെത്രാനും എന്നോട് ഏകീകൃത കുർബാന ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടില്ല. മെത്രാന്മാരിത് കേൾക്കണം കേട്ടോ. നിങ്ങളൊരു സർക്കുലറും എഴുതി ഇങ്ങനെ ഇരുന്നാ പോരാ. ഓരോ വികാരിച്ചമാർക്കും കത്ത് കൊടുത്ത് കൽപ്പന കൊടുത്ത് നടപ്പാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ ഈ സ്ഥാനം രാജിവെച്ച് പോകണം. ഒരുപാട് നല്ല അച്ഛന്മാരും അൽമായരും നമ്മുടെ സഭയിലുണ്ട്. കഴിവുള്ളവര്, നടത്താൻ കഴിവുള്ളവര്. അവർക്ക് കൊടുത്തിട്ട് നിങ്ങൾ വടിയും തൊപ്പിയൊക്കെ പിടിച്ച് എവിടെയെങ്കിലും പോയിരിക്കൂ. നടത്താൻ കഴിവില്ലെങ്കിൽ രാജിവെച്ച് പോകൂ. അതൊരു മര്യാദയാണ്. ഞങ്ങൾക്ക് കഴിവില്ലേ, ഞങ്ങൾക്ക് കഴിവില്ലേ എന്ന് നിലവിളിക്കുകയാണോ വേണ്ടത്? കഴിവുള്ള എത്രയോ പേരുണ്ട്. എത്ര ദിവസം വേണം നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ? എത്ര ദിവസം? പണ്ട് ഞാൻ മാസങ്ങളാ പറഞ്ഞിരുന്നേ, ഇപ്പൊ ഞാൻ ദിവസങ്ങളാ ചോദിക്കുന്നത്. ഒരു മെത്രാനും എന്നോട് ഏകീകൃത കുർബാന ചെല്ലാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ മെത്രാന്റെ കത്ത് കൊണ്ടുവരാൻ നന്നായി ഇടവക്കാര്. അങ്ങനെ ഇടവകയിലെ നേതാക്കന്മാര് കൂരിയായെ സമീപിച്ച് മെത്രാന്മാരെ കണ്ട് മെത്രാന്റെ കത്തുമായി ചെന്നു. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ ഏകീകൃത കുർബാന നടപ്പാക്കുന്നത്. ഇത് വലിയൊരു മാതൃകയാണ്. ഈ മാതൃക, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ മാതൃക, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും പിന്തുടരണം. എറണാകുളത്ത് മാത്രമല്ല, ഇരിങ്ങാലക്കുടയുണ്ട് ഏകീകൃത കുർബാന എന്ന് പറഞ്ഞിട്ട് ഏകീകൃത കുർബാന ചൊല്ല തോന്നിവാസ കുർബാന ചൊല്ലുന്നവര്, അവിടെയും പിന്തുടരണം ഈ മാതൃക. 3 പേര്, 4 പേര്, 5 പേര് നെഞ്ചും വിരിച്ചങ്ങ് നിൽക്കുക, സ്ഥിരത പാലിക്കുക, വിവേകം പാലിക്കുക, തിരിച്ചറിവുണ്ടാകുക. ഈ നെഞ്ചു വിരിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അൽമായരോട് പറയുകയാണ്, നമ്മുടെ മെത്രാന്മാർക്ക് ധൈര്യമില്ല, ചങ്കൂറ്റമില്ല, വാഴപ്പിണ്ടികളാണ് നിങ്ങൾ പറയുന്നു. ശരിയായിരിക്കാം. നമ്മൾ വാഴപ്പിണ്ടികളാകരുതല്ലോ ഇടവകയില്. നമുക്ക് ചങ്കുറപ്പ് വേണ്ടേ, നെഞ്ചുറപ്പ് വേണ്ടേ? മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും കർത്താവിനോടും അവന്റെ സഭയോടും മാർപ്പാപ്പയോടും ഒപ്പം എന്ന നെഞ്ചുറപ്പോടെയുള്ള നിലപാട് നമ്മൾ സാധാരണ വിശ്വാസികള് ഓരോ ഇടവകയിലും സ്വീകരിക്കണം, ഓരോ ഇടവകയിലും. എന്നിട്ട് വികാരിച്ചന്റെ അടുത്ത് ചെന്ന് പറയണം, ഇവിടെ സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന മതി, ജനാഭിമുഖ കുർബാന വേണ്ട, ഇല്ലിസിറ്റ് കുർബാന വേണ്ട. ഏത് മെത്രാൻ സമവായം എന്ന് പറഞ്ഞാലും ഞങ്ങൾ അനുവദിക്കില്ല. അത് മാർപ്പാപ്പയ്ക്കെതിരാണ്, മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരാണ്. മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരായിട്ട് ഏത് മെത്രാൻ കൽപ്പിച്ചാലും ആ കൽപ്പന, മെത്രാന്റെ കൽപ്പന ഞങ്ങൾ ധിക്കരിക്കും. കാരണം മാർപ്പാപ്പയെ അനുസരിക്കണം, മെത്രാൻ അനുസരിക്കണം ചോയ്സിന് മുമ്പിൽ മാർപ്പാപ്പയെ അനുസരിക്കണമെന്ന ചോയ്സ് ഞങ്ങൾ സ്വീകരിക്കും. അല്ലെങ്കിൽ അത് ശീഷ്മയാകും.
അപ്പൊ നമുക്ക് ഈ ചങ്കൂറ്റമില്ലെങ്കിൽ മെത്രാന്മാർ വാഴപ്പിണ്ടികളാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഈ വാട്സാപ്പ് ഗ്രൂപ്പിലെ കളികളുണ്ടല്ലോ, അത് തുടർന്നോ, പക്ഷെ അത് മാത്രമായി നിൽക്കരുത്. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അതാത് ഇടവകകളിൽ പോയിട്ട് വികാരിച്ചന്മാരെ നേരിടൂ, വികാരിച്ചന്മാരെ നേരിടൂ. ഈ സുറിയാനി കത്തോലിക്ക സഭ ഒരു മെത്രാന്റെയും ജന്മാവകാശമല്ല, പിതൃസ്വത്തുമല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തോമാസ് ശ്ലീഹായുടെ നമുക്ക് നൽകിയതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തോമാസ് ശ്ലീഹായുടെ നമുക്ക് നൽകിയതാണ് സുറിയാനി കത്തോലിക്ക സഭ. ചില മെത്രാന്മാരുടെ തോന്നിവാസത്തിനും വിവരമില്ലായ്മയ്ക്കും വിട്ടുകൊടുത്ത് നമ്മുടെ സഭ നശിക്കാൻ നാം അനുവദിച്ചുകൂടാ. ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് ഈ കർത്തവ്യം, ഈ ദൗത്യം കർത്താവ് നമ്മെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ സൂനഹദോസ്, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ മാതൃക പിന്തുടർന്ന് എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന കൊണ്ടുവരാൻ അൽമായര് മുന്നിട്ടിറങ്ങണം. വിമത ഇടവക വൈദികരെന്ന് പറയുന്ന വിമത വൈദികരെ, ശീശ്മയിലായിരിക്കുന്ന വൈദികരെ തടയണം. അവർ വികാരിമാരല്ല, ശീശ്മയിൽ പോയിരിക്കുന്ന വിമത വൈദികരാണ്. നമുക്ക് അങ്ങനെയുള്ള വൈദികർ വേണ്ട. തടയണം, തടയണം. ഇത് കർത്താവിന്റെ ഹിതമാണ്. കർത്താവിന്റെ ഹിതം നിറവേറ്റുന്നതാണ് നമുക്ക് ഏറ്റവും യുക്തമായിരിക്കുന്നത്. അങ്ങനെയാണ് അവന്റെ രാജ്യം, സ്വർഗരാജ്യം ഭൂമിയിൽ വരിക. ഈ സംഘർഷവും ആ സ്വർഗരാജ്യം ഭൂമിയിൽ വരുന്നതിന്റെ സൂചനകളാണ്, ഇല്ലേ? ബലവാന്മാർ അത് കൈയടക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. ദൈവരാജ്യം, ഇല്ലേ, ബലവാന്മാർ കൈയടക്കുന്നു. അത് ബലഹീനന്മാർക്കുള്ളതല്ല. നമ്മൾ വിശ്വാസത്തിൽ ബലവാന്മാരാണെന്ന് ശക്തമായി തെളിയിക്കാനായിട്ട് കർത്താവ് ഒരു സുവർണ അവസരം ഒരുക്കിയിരിക്കുകയാണ്. ചില മാതൃകകൾ നൽകിയിരിക്കുകയാണ്. അത് പിഞ്ചെല്ലുക. കർത്താവ് കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.